മണിപത്മം പ്രകാശനം മാർച്ച് 9-ന്. ഇന്ത്യക്കകത്തും പുറത്തും അറിയപ്പെടുന്ന മ്യൂറൽ ചിത്രകാരൻ മണികണ്ഠൻ പുന്നക്കലിന്റെ കലാജീവിതത്തെക്കുറിച്ച് നോവലിസ്റ്റും കലാനിരൂപകനുമായ പി സുരേന്ദ്രൻ രചിച്ച മണിപത്മം മാർച്ച് 9-ന് പ്രകാശനം ചെയ്യുമെന്ന് പെരുമണ്ണൂർ EPA Nambeesan master സ്മാരക ചൈതന്യ വായനശാല പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിറച്ചാർത്ത് കലാ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ച് 9-ന് ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് വടക്കാഞ്ചേരി എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ വായനശാലയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കവി റഫീഖ് അഹമ്മദ് കഥകളി നടൻ ഡോക്ടർ സദനം ഹരികുമാറിന് പുസ്തകം കൈമാറി പ്രകാശനം നിർവഹിക്കും. സതീഷ് കുമാർ പുസ്തകം പരിചയപ്പെടുത്തും. ഡോക്ടർ ഷാജു നെല്ലായി, ഇ ജയകൃഷ്ണൻ, പി സുരേന്ദ്രൻ എന്നിവർ പങ്കെടുക്കും. പി സുരേന്ദ്രന്റെ മൂന്നാമത്തെ ചിത്രകലാ നിരൂപണ ഗ്രന്ഥമാണിത്. 2002-ൽ ഇന്ത്യൻ ചിത്രകലയിലെ അദ്വിതീയനായ എ രാമചന്ദ്രന്റെ കലാജീവിതത്തെക്കുറിച്ച് രാമചന്ദ്രന്റെ കല എന്ന ഗ്രന്ഥവും പിന്നീട് യൂസുഫ് അറക്കലിനെ കുറിച്ച് വെളിച്ചത്തിന്റെ പര്യായങ്ങൾ എന്ന പുസ്തകവും പി സുരേന്ദ്രൻ രചിച്ചിരുന്നു. ഇതിൽ രാമചന്ദ്രന്റെ കല എന്ന കലാവിമർശന ഗ്രന്ഥത്തിന് കേരള ലളിതകലാ അക്കാദമി അവാർഡ് ലഭിച്ചിരുന്നു. മണികണ്ഠൻ പുന്നക്കലിനെ കുറിച്ച് പ്രമുഖ കലാനിരൂപകൻ വിജയകുമാർ മേനോൻ ട്രഡീഷൻ ആൻഡ് മീഡിയം എന്ന ഇംഗ്ലീഷ് ഗ്രന്ഥം 2 വർഷം മുമ്പ് പ്രസിദ്ധീകരിച്ചുവെന്ന് ഡോക്ടർ EP Unnikrishnan master, ചിത്രകാരൻ മണികണ്ഠൻ പുന്നക്കൽ, ഗോപി പാലഞ്ചേരി, ഇ കെ മണികണ്ഠൻ, പ്രദീപ് ചെറുവാശ്ശേരി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചാലിശ്ശേരിയുടെ ചരിത്രവുമായിട്ട് ബന്ധമുള്ളതാണ്. പതിനെട്ടര കവികളിലെ ഏറ്റവും സുപ്രധാന കവിയായിരുന്ന ദാമോദര ഭട്ടതിരി എന്ന കാക്കശ്ശേരി ഭട്ടതിരി ജനിച്ചു വളർന്ന നാട് മലയാളികളുടെ അഭിമാനം കാത്ത വ്യക്തികളുടെ ഏറ്റവും ആദ്യം പരാമർശിക്കപ്പെടേണ്ട വ്യക്തിയായിരുന്നു അദ്ദേഹം. അതേപോലെ ക്ലാസിക്കൽ കലകളിലും ഏറ്റവും പ്രശസ്തനായിരിക്കുന്ന ഒരു വ്യക്തിയെ സംഭാവന ചെയ്തിട്ടുള്ള നാടാണ് ചാലിശ്ശേരി. ശ്രീ മണികണ്ഠൻ പുന്നക്കൽ. അദ്ദേഹം ഇന്ന് ഇന്ത്യ ഒട്ടുക്കെ അറിയപ്പെടുന്ന, ഇന്ത്യക്ക് പുറത്തും അറിയപ്പെടുന്നതായിരിക്കുന്ന ഒരു മഹാ കലോപാസകനായിട്ട് പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കലകൾ ഇന്ന് രാജ്യമെമ്പാടും ഭാരതമെമ്പാടും അദ്ദേഹത്തിന്റെ കലകൾ ഇന്ന് വ്യാപകമായിട്ട് സൃഷ്ടിക്കപ്പെട്ട് അത് പ്രദർശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കലാസ്വാദകനായിരിക്കുന്ന അതേപോലെ തന്നെ ആ കലകളെ നേരിട്ട് ആസ്വദിക്കുന്നതിനും അതേപോലെ ആ കലകളെക്കുറിച്ച് ഒരു നിരൂപണം നടത്തുന്നതിനും അത് വ്യത്യസ്തമായിരിക്കുന്ന, വിഭിന്നമായിരിക്കുന്ന, വിദൂരമായിരിക്കുന്ന സ്ഥലങ്ങളിലായതിനാൽ പലർക്കും സാധ്യമാകില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ശ്രീ മണികണ്ഠന്റെ കലാശില്പങ്ങളെയും അതേപോലെ തന്നെ കലകളെ ചിത്രരചനയെയും കുറിച്ച് ആധികാരികമായിട്ടുള്ളൊരു പഠനം ഈ രംഗത്തെ ഏറ്റവും പ്രഗത്ഭനായിരിക്കുന്ന പി സുരേന്ദ്രൻ മാഷ് എന്ന ആ വ്യക്തി അദ്ദേഹത്തിന്റെ രചന ഒരു പുസ്തക രചനയിലൂടെ നിർവഹിക്കുന്നത്. ആ പുസ്തകത്തിന്റെ പ്രകാശനമാണ് അടുത്ത ഞായറാഴ്ച വൈകിട്ട് വടക്കാഞ്ചേരി എങ്കക്കാടുള്ളതായിരിക്കുന്ന വായനശാലയിൽ വെച്ച് നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ഈ ഒരു പത്രസമ്മേളനം. മണികണ്ഠൻ പുന്നക്കൽ ചെറിയ കുട്ടിയായിരിക്കുന്ന കാലം മുതൽ തന്നെ ചിത്രകലയിലെ അനിതരസാധാരണമായിരിക്കുന്ന നൈപുണ്യം പ്രകടിപ്പിച്ചിരിക്കുന്ന വ്യക്തിയായിരുന്നു. ചാലിശ്ശേരി ഹൈസ്കൂളിൽ നിന്ന് വളരെ അന്ന് ഒരേ ഒരു ഇനം മാത്രം കലോത്സവങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് പോയി കഴിഞ്ഞപ്പോൾ ജില്ലയിൽ നിന്നും അതേപോലെ സംസ്ഥാന തലത്തിലും ഒന്നാം സ്ഥാനം നേടിയ കുട്ടിയായിരുന്നു ശ്രീ മണികണ്ഠൻ.
പറയാം, ഞാൻ അഞ്ചാം ക്ലാസ് മുതലേ ഇതിൽ ഇതുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണവും അലിക്കത് കൂടുതൽ പറയാൻ കഴിയുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അന്നേ ഈ സ്കൂൾ യുവജനോത്സവത്തിൽ നിന്നൊക്കെ എന്നെ ശരിക്ക് കണ്ടെത്തുകയും റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ വന്ന ഒരു ശരിക്കും എൻ്റെ ഒരു ചിത്രകല ആണ് എൻ്റെ ജീവിതമെന്ന് ഞാൻ വളരെ നേരത്തെ മനസ്സിലാക്കിയതാണ്. അതിന് ഏറ്റവും വലിയ ഒരു ഭാഗ്യമെന്നത് എൻ്റെ ഗുരുനാഥനായ ഗണപതി മാഷിൽ ഞാൻ വളരെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ അവിടെ മറ്റ് രക്ഷിതാക്കളൊന്നും ചെയ്യാത്തതുപോലെയുള്ളൊരു സാഹചര്യം എനിക്ക് അമ്മ മുൻനിർത്തി എന്നെ അവിടെ കൊണ്ടാക്കി. അവിടെ ചിത്രകലയിൽ സ്കൂൾ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിൽ അങ്ങനെ അമ്മമാരും അച്ഛന്മാരൊന്നും ഒരു ചിത്രകാരനാവാൻ ആഗ്രഹിക്കില്ല. വടക്കാഞ്ചേരി എങ്കക്കാട് നിറച്ചാർത്ത് കലാ സാംസ്കാരിക സമിതിയാണ്. നിറച്ചാർത്ത് കലാ സാംസ്കാരിക സമിതി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ അങ്ങനത്തെ ഒരു ഗ്രാമമില്ല. ചിത്രകലയ്ക്ക് വേണ്ടി ഒരു ഗ്രാമപ്രദേശത്ത് ഒരു കൂട്ടം 10 വർഷമായിട്ട്, കഴിഞ്ഞ 10 വർഷമായിട്ട് തുടർച്ചയായിട്ട് ചിത്രകല നാഷണൽ ലെവലിൽ നടത്തപ്പെടുന്ന ഒരു ചിത്രകല കൂട്ടായ്മയാണ് നിറച്ചാർത്ത്. അപ്പോൾ ആ നിറച്ചാർത്ത് ഗ്രൂപ്പാണ് ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ചിത്രകാരന്മാരും ചിത്രകലാ വിദ്യാർത്ഥികൾക്കും ഉപയോഗം, അവർക്കെല്ലാവർക്കും അതിൻ്റെ ഒരു തിരിച്ചറിവ് കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ ഇതിൻ്റെ ഈ ബുക്കിൻ്റെ ഒരു പ്രകാശനം.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് മണികണ്ഠൻ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം അനുജൻ തന്നെയാണ്, അയൽവാസിയും കൂടിയാണ്. അതുമല്ല, അനുജൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം മണികണ്ഠനും എന്നെ അങ്ങനെ തന്നെയാണ് കാണുന്നത് എല്ലാ കാര്യങ്ങളിലും. ഇതിൻ്റെ തുടക്കം മുതലേ, പഠനകാലം മുതൽ തന്നെ ഈ ചുമർ ചിത്രകലയുമായി ബന്ധപ്പെട്ട് മണികണ്ഠനെ എനിക്ക് അറിയാം. അപ്പോൾ ആ ഗുരുവായൂർ അദ്ദേഹം പഠിക്കുന്ന കാലത്ത് ഞാൻ ശ്രീകൃഷ്ണ കോളേജിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ അവിടെ ഞാൻ പോവാറുണ്ട് ഈ ചുമർചിത്ര പഠനകലാ കേന്ദ്രത്തിൽ. നേരത്തെ മാഷ് പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ ആണ് അതിന് വേണ്ട രീതിയിലുള്ള ഒരു, ഇപ്പോൾ നമ്മുടെ ചാലിശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ചാലിശ്ശേരി നമ്മുടെ ചൈതന്യ വായനശാല ഒഴികെ പിന്നെ മറ്റുള്ള ഒരു ഇത് തലയിൽ തന്നെ പറയാം, മറ്റാരും ഇതുപോലുള്ള വ്യക്തികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനോ അതുപോലെ തന്നെ അവർക്കതായിട്ടുള്ള അവരുടെ ആ കലകളെയും അല്ലെങ്കിൽ സൃഷ്ടികളെയും ഏത് കലാരൂപത്തിൽപ്പെട്ടതായാലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ട ഒരു പരിപാടികൾ സംഘടിപ്പിക്കൽ വളരെ കുറവാണ്. അപ്പോൾ ഈ EPN സ്മാരക ഗ്രന്ഥശാല പോലെ തന്നെ മറ്റുള്ളവരും അതുപോലെ ചെയ്യുകയാണെങ്കിൽ മണികണ്ഠൻ എന്നുള്ള വ്യക്തിയെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തൃത്താല മേഖലയിൽ പറയപ്പെട്ട പന്തലുകുലത്തിന്റെ ജന്മം കൊണ്ട് ധന്യമായിട്ടുള്ള തൃത്താലയാണ്. നേരത്തെ പിന്നെ കാക്കശ്ശേരി ഭട്ടതിരിപ്പാടിന്റെ മാഷ് പറഞ്ഞു. അപ്പൊ അതുപോലെ ആ ഒരു പെരുമ നിലനിർത്തണമെങ്കിൽ ഇതുപോലുള്ള വ്യക്തികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അതെങ്ങനെ ഇതിപ്പോ ഈ നിറച്ചാർത്ത് എന്നിട്ടുള്ള എങ്കക്കാടുള്ള അവരാണ് കൂട്ടായ്മയാണ് നടത്തുന്നതെങ്കിൽ കൂടി നമുക്കൊരു നമ്മുടെ നാടിന് അതൊരു പോരായ്മയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ ഇതുപോലെ ഇനിയും അതിൻ്റെ സൃഷ്ടികൾ ഇനിയും കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വേണ്ട രീതിയിൽ പ്രോത്സാഹനം അതിന് കൊടുക്കേണ്ടതാണ് എന്നാണ് എനിക്ക് ഇത് പറയാനുള്ളത്. അതുപോലെ തന്നെ നേരത്തെ
ഒക്കെ ഒതുങ്ങി നിന്നിരുന്ന ചുമർ ചിത്രകലയെ ജനകീയമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച പ്രതിഭാധനനായ ഒരു ചിത്രകാരനാണ് മണികണ്ഠൻ പുന്നക്കൽ. രാജ്യത്തിനകത്തും പുറത്തുമായി നിരവധി ചിത്രകലാ പ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഈ രാജ്യത്തിനകത്ത് ഈ അദ്ദേഹത്തിൻ്റെ അടയാളപ്പെടുത്തുകൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ആസാമിലും തസ്രാക്കിലും അതുപോലെ രാജ്യത്തിൻ്റെ ഒറീസയിലും വിവിധ സ്ഥലങ്ങളിൽ ഒട്ടനവധി ശില്പങ്ങൾ അദ്ദേഹം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വലിയ ചിത്രകാരനായി അറിയപ്പെടുന്ന ഒരാളാണ് മണികണ്ഠൻ. ചാലിശ്ശേരിക്കാർ വേണ്ടത്ര അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഒരുപക്ഷെ ഈ എന്താണ് മണികണ്ഠൻ എന്നതിൻ്റെ ആയിരത്തിലൊരു അംശം മാത്രമേ ചാലിശ്ശേരിക്കാർക്ക് അറിയുള്ളൂ. അതിനേക്കാൾ വലിയ എത്രയോ വലിപ്പത്തിലുള്ള വളർന്ന് പടർന്ന് പന്തലിച്ചിട്ടുള്ള ഒരു വലിയ വടവൃക്ഷം പോലെയാണ് മണികണ്ഠൻ എന്ന ചിത്രകലാകാരൻ. ഈ ഇപ്പോൾ വടക്കാഞ്ചേരിയിൽ ഈ സംഭവം നടക്കുന്നത് തന്നെ, ഈ പരിപാടി വടക്കാഞ്ചേരിയിൽ വെച്ച് തന്നെ അവിടെ നിറച്ചാർത്ത് എന്ന പേരിൽ നിരവധി വർഷങ്ങളായി ചിത്രകലാ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. അതിൻ്റെ ക്യൂറേറ്ററായിട്ടൊക്കെ നിരവധി ക്യാമ്പുകൾ മണികണ്ഠൻ ക്യൂറേറ്ററായിട്ട് അവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത് വടക്കാഞ്ചേരിയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.